ഹായ്, ശരവണ നെയ്ത്തുകടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി സാരികളാണ്, കുറച്ച് സാരീസ് നമ്മൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ആണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് കാണിക്കുന്നത് 1230 രൂപയുടെ സാരിയാണ് കേട്ടോ. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്, 10% ഡിസ്കൗണ്ട് വരും. ഞാൻ ഈ സാരി കാണിച്ചു തരാം. സെമി സിൽക്കിൽ വരുന്ന നല്ല ഐറ്റം സാരിയാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും ബ്ലാക്ക് ബോർഡർ ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡറാണ് വരുന്നത്. അതേപോലെ തന്നെ ബ്ലൗസും കൂടി കാണിച്ചു തരാം. ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ബ്ലാക്ക് ബോർഡർ ഒക്കെ ഇഷ്ടപ്പെടുന്ന, ബ്ലാക്ക് പല്ലു ഒക്കെ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും. 10% ഈ ഒരു സാരിയിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിന്റെ ഓരോ കളേഴ്സ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല വർക്കൊക്കെയാണ് വരുന്നത്. എല്ലാത്തിനും ബ്ലാക്ക് ആണ് പല്ലു വരുന്നത്. ഇതാ കണ്ടില്ലേ, അടിപൊളി സാരിയാണ്. ഞാൻ അടുത്ത ഐറ്റം കൂടി കാണിക്കാം, ഒരു ഗ്രീനും കൂടി കാണിക്കാം. ഇതാ ഓക്കെ, അടുത്തൊരു കളറും കൂടി കാണിക്കാം. എല്ലാ കളേഴ്സും എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കുത്താമ്പുള്ളിയിലാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരാണ് താഴെ കമന്റ് ചെയ്യുന്നത് എവിടെ ഷോപ്പ് എവിടെ ഷോപ്പ് വെച്ചിട്ട്. അപ്പോൾ കുത്താമ്പുള്ളിയിലാണ്, തൃശ്ശൂർ ജില്ലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഷോപ്പാണ്. നിങ്ങൾക്ക് വെഡ്ഡിങ്ങിനൊക്കെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഷോപ്പും കൂടിയാണ് കേട്ടോ. ഇതാ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കാണിച്ചത്. ഇനി നമ്മുടെ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള റെഡ് കോമ്പിനേഷൻ നോക്കി, എന്ത് ഭംഗിയാണ് നോക്കി സാരി. ഇനി അടുത്തും ഒരു പേസ്റ്റൽ ഗ്രീനാണ് കാണിക്കുന്നത്. ഇതാ നല്ല അടിപൊളി സാരി അല്ലേ. ഇനി നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് പോവാം. ഇതൊരു അടിപൊളി സാരിയാണ്. ഇതാ ഓക്കെ, സാരിയുടെ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ. ഇത് സിൽവർ ആണ്, വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ. സിൽവർ ഗ്രീനിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതിന്റെ പല്ലു എല്ലാം ഒരേപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. പല്ലു ഇല്ല, റണ്ണ് ഇതാ, ബ്ലൗസ് ഇതാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, കണ്ടില്ലേ, ഇതെങ്ങനെയാണ് സാരിയുടെ വ്യൂ വരുന്നത്. പല്ലു ഉണ്ട്, പല്ലു ഇത് ചെറിയ ടെമ്പിളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഫുൾ ബോഡി ബിഗ് ടെമ്പിളാണ് വരിക. പല്ലു വരുമ്പോൾ ചെറിയ ടെമ്പിൾ വരും കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. അതിനുമുമ്പ് വിലയും കൂടി പറയാം. ഓ, ഇത് 850 ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 700 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതാ ഫുള്ള് സിൽവർ ആണ് ബോഡിയിൽ വരുന്നത്. ബ്ലാക്ക് സാരിയാണ് കേട്ടത്. ഇനി ബ്ലൂ കാണിക്കാം. ഇതിലൊരു 5-6 വെറൈറ്റി കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ സാരി പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുക്കുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതാ ഇനി അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം.
ഇതാ എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ? ഞാൻ അടുത്ത ഐറ്റം കൂടി കാണിച്ചു തരാം. ഇതാ എങ്ങനെയുണ്ട്? ഇനി നമുക്ക് അടുത്തൊരു ഐറ്റത്തിലേക്ക് പോകാം. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 700 സംതിങ്ങിന് മേടിക്കാം. ഇനി നമുക്കൊരു വിലക്കുറവിൻ്റെ സാരി തന്നെ നമുക്ക് കാണിക്കാം. 980 ആണ്. ഇതിലും ഡിസ്കൗണ്ട് 10% വരുന്നുണ്ട്. 800 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാരിയാണ്. കാണിച്ചു തരാം. ഇതിൻ്റെ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുൾ ബോഡി, അതേപോലെ തന്നെ ബ്ലൗസ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് കേട്ടോ വരുന്നത്. ഇതാ ഫുൾ ബോഡി, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി. അതേപോലെ തന്നെ ഈ ബോർഡറിൻ്റെ ഭാഗത്ത് ഒരു ഹാൻഡ്ലൂം പോലത്തെ വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ബ്ലൗസും നല്ല രസമുള്ള സാരിയല്ലേ. ഒരു പല്ലും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, സാരി ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇനി ഇതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ചും കൂടി കാണിക്കാം. ഇതാ അടിപൊളി കളർ ചേഞ്ചാണ് വരുന്നത്. ഇനി അടുത്ത ഒരു ഐറ്റം കൂടി കാണിക്കാം. കുറച്ച് അടിപൊളി ഒരു വെറൈറ്റി കളർ തന്നെയാണ് അത് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇനി ഒരു ഗ്രീനും കൂടി കാണാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. ഇതാ ഞാൻ അടുത്തൊരു കളറും കൂടി കാണിക്കാം. ലാസ്റ്റത്തെ കളറാണ് കേട്ടത്. നിങ്ങളിത് സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇനി നമുക്ക് അടുത്തൊരു കളക്ഷനിലേക്ക് പോവാം. അടുത്തത് സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും കൂടി പറഞ്ഞുതരാം. അതിന് മുമ്പ് സാരി മൊത്തം വിടർത്തി കാണിച്ചു തരാം ഇതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ. ഇതാ പല്ലു ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു. ഇനി ഇതിൻ്റെ ബ്ലൗസും കൂടി കാണിക്കാം. വില വരുന്നത് 1200 ആണ്. ഇതിൽ ഡിസ്കൗണ്ട് വരും. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ പല്ലു കയ്യിൽ വെച്ച് അടിക്കാനുള്ളത് കണ്ടില്ലേ. ഫുൾ ബോഡി നോക്കിയ വർക്ക് നോക്കിയാൽ എല്ലാം ഇതിൻ്റെ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. ഇതാ ഇന്നത്തെ സാരികൾ എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാ അടിപൊളി സാരി. ഇതാ അടുത്തൊരു മുഖം കൂടി കാണിക്കാം. ഇതാ ഈ സാരി എങ്ങനെയുണ്ട്? ഇതാ അടുത്ത സാരിയും കൂടി കാണിക്കാം. ഇതാ ഈ ഒരു ഗ്രീനൊക്കെ നല്ല ഭംഗിയുള്ള ഗ്രീൻ അല്ലേ. ഇനി അടുത്തൊരു കളറും കൂടി കാണിക്കാം.
ഇതാ കണ്ടില്ലേ, സൂപ്പർ കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു വെറൈറ്റിയിലേക്ക് നമുക്ക് പോയാലോ. അടുത്ത് കുറേ വെറൈറ്റി സാരികളുണ്ട് കേട്ടോ. അതിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട്. ആദ്യം തന്നെ ഒരു കളർ കാണിക്കാം. ഇതൊരു ഭംഗിയുള്ള സാരിയാണ്, പുതിയ മോഡലാണ്. ഇതിൻ്റെ വില 1470 നമ്മൾ കാണിച്ചേരി വെച്ചിട്ട് ഏറ്റവും റേറ്റ് കൂടിയ സാരിയാണ്. നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി സാരി പറഞ്ഞാൽ അടിപൊളി സാരിയാണ്. നോക്കിക്കേ, പല്ലു നോക്കി. ഈ ഒരു മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതിൻ്റെ എക്സാക്ട് പല്ലും കൂടി ഒന്നുകൂടി കാണിക്കാം. അതുപോലെ തന്നെ ബ്ലൗസും കൂടി കാണിക്കാം. സിൽവറിലാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല പ്രൊജക്ഷൻ ചെയ്തിരിക്കുന്ന ഒരു സിൽവറാണ് വരുന്നത്. അതേപോലെ തന്നെ കോപ്പർ എഫക്റ്റ് ഒക്കെ ഇതിലെടുത്ത് കാണിക്കും. ഞാൻ ജസ്റ്റ് പല്ലു ഒന്നുകൂടി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കളറല്ലേ നോക്കി. ഇതാ കണ്ടില്ലേ, നല്ല പ്രൊജക്റ്റ് ചെയ്തിരിക്കും വർക്ക് കണ്ടില്ലേ. ഈ വർക്കൊക്കെ നല്ല രസമുണ്ട്. പിന്നെ അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഇതിലെനിക്ക് തോന്നണത് ഒരു 15ഓളം കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സിൽവറൊക്കെ എടുത്ത് കാണിക്കും ചേച്ചിമാരെ. അത്രയും നന്നായിട്ടാണ് ഈ സോഫ്റ്റ് സിൽക്കിൽ ചെയ്തിരിക്കുന്നത്. അടിപൊളി സാരി പറഞ്ഞാൽ അടിപൊളി സാരി. ഇതാ അടുത്ത കളർ. ബോഡി പല്ലു 1300-ലൊക്കെ മേടിക്കാം നിങ്ങൾക്ക്. അതിൽ 1200-ലൊക്കെ വരും തോന്നുന്നു ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ. 1470 റേറ്റ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10% ഡിസ്കൗണ്ട് ഉണ്ട്. ഇതാ എന്താ ഭംഗി നോക്കിയ സാരി കണ്ടില്ലേ. ഇതാ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ബ്ലൗസൊക്കെ എന്ത് രസമായിരിക്കും എന്നറിയാം കാണാൻ കേട്ടോ. നല്ല ഭംഗിയല്ലേ ബ്ലൗസ് കാണാൻ. അടുത്ത കളറും കൂടി കാണിക്കാം. ഇതാ ഇതാ അടിപൊളി സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. നല്ല നല്ല കളേഴ്സ് ഉണ്ട്. നിങ്ങളിതിൽ ഏത് കളേഴ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ നോക്കിക്കോളൂ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. മുഴുവനായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കളേഴ്സ് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല അതിൻ്റെ കളേഴ്സ് കുറേ ഉണ്ട് എന്ന്. നല്ല നല്ല കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. കാണാത്ത കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അതാണ് ഈ ഒരു മോഡലിൽ വരുന്ന സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഞാൻ അധികം കാണാത്ത പാറ്റേൺസിലുള്ള ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതാ കാണിച്ചു തരാം. ഇത് സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള നല്ല കളർ കോമ്പിനേഷൻസ് ആണ് ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്നത്. നമ്മൾ അധികം കണ്ട് ശീലിക്കാത്ത കളേഴ്സ് ആണ് കേട്ടോ. ഇതാ ഇപ്പൊ ഈ ഒരു സാരി, ഇപ്പൊ ഈ ഒരു കളർ നോക്കി നല്ല അടിപൊളി കളറാണ്. ബട്ട് ഇതിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ബോഡി ബോർഡർ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇതാ പല്ലു, ഇതിൻ്റെ ഉൾട്ടയും കൂടി ഉണ്ട് കേട്ടോ.
എക്സാക്റ്റ് നമ്മൾ ബോർഡറിൽ കണ്ട അതേ കളറല്ല, പക്ഷെ അതിൻ്റെ ചെറിയൊരു ഉൾട്ടയാണ് വരുന്നത്. പിന്നെ അടുത്തൊരു വെറൈറ്റി കളറും കൂടി കാണിക്കാം. വെറൈറ്റി കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതൊന്നും അധികം നിങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതാണ് ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളധികം ഈ ഒരു മോഡലിൽ നിങ്ങൾ കോൺട്രാസ്റ്റ് കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് അടുത്തൊരു മോഡലിലേക്ക് പോകാം. ഇതാ ഇതെങ്ങനെയുണ്ട് ഈ സാരി? എങ്ങനെയുണ്ട് ലാസ്റ്റത്തെ സാരി? ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം. ഇതാ എന്ത് രസമാണ് നോക്കിയാൽ, പല്ലുമൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് ഇരിക്കുന്നത് കാണാൻ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വേറെയുണ്ട്. നിങ്ങൾക്ക് അവിടെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെഡ്ഡിങ് സാരീസിൻ്റെ കളക്ഷൻസ് ഒക്കെ കാണാൻ പറ്റും. വെഡ്ഡിങ്ങിൻ്റെയൊക്കെ കളക്ഷൻസ് നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിലേക്ക് ഒരുപാട് റേറ്റ് കൂടിയിട്ടും റേറ്റ് കുറഞ്ഞിട്ടുള്ള സാരീസ് ഉണ്ട്. 2000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാരീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പട്ട് സാരീസും സോഫ്റ്റ് സിൽക്കൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് സോഫ്റ്റ് സിൽക്കുകൾ വരുന്നുണ്ട്. ഇതാ പ്യൂറിൽ വരുന്ന സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ 1000 സംതിങ് വരുന്ന 1800 രൂപയുടെ പട്ട് സാരി കാണിച്ചു തരാം. കണ്ടാൽ നിങ്ങൾ ഇത് എത്ര രൂപ തോന്നും നിങ്ങൾ തന്നെ പറയും. കണ്ടൊരു 4000 5000 രൂപ തോന്നിക്കുന്ന സാരിയാണ് 1800 രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരി. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ പട്ട് സാരീസിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഈ ഒരു ഷോപ്പിൽ എത്തിച്ചേരുക. വെഡ്ഡിങ് കസ്റ്റമേഴ്സ് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇതിനേക്കാളും മികച്ച കളക്ഷൻസുമായിട്ട് നമുക്ക് കാണാം. ടാറ്റ.